ഹലോ, അപ്പം നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വെളിച്ചെണ്ണ വെച്ച് തല കുളിച്ച്, പക്ഷെ നല്ല ജലദോഷം പിടിച്ചപ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ടാണ്. എനിക്ക് എണ്ണ വെച്ച് ഇങ്ങനെ കിടക്കാൻ പറ്റില്ല, വാഷ് ഔട്ട് ചെയ്ത് കളയണം. ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ കുളിച്ചു. അപ്പോൾ നാളെ ഷാമ്പൂടെ വെച്ചിട്ട് അങ്ങനെ നിന്നു. പക്ഷെ നാളേക്ക് ആകുമ്പോഴത്തേക്ക് എൻ്റെ പീസ് മൊത്തം പോയി, ഭയങ്കര ബുദ്ധിമുട്ടായി. എനിക്ക് മൂക്കിന് പല കംപ്ലൈൻറ്റുള്ള കാരണം ഭയങ്കര ഇറിറ്റേഷനായി തുടങ്ങിയപ്പോൾ. അപ്പോൾ രാവിലെ തന്നെ രണ്ട് മാത്രിമാരെ കാണിച്ചിട്ട് ഇതാ കിടക്കണു കേട്ടോ. അതിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഉറക്കത്തിലാണ്. പൊന്നു എഴുന്നേറ്റ വിളിക്കും, പക്ഷെ കാത്തു വിളിക്കില്ല, അവൾ ഉറങ്ങിക്കോട്ടെ വെച്ചു. അപ്പോൾ നമുക്ക് പൊന്നൂനും മെല്ലെ വിളിക്കാം. ഇനി ഇന്ന് ഇവിടുന്ന് പോകണം. ഇന്ന് ഇന്ന് പോകണില്ല, എന്നാൽ ഇന്ന് വൈകിട്ട് വർക്കുണ്ട്. അപ്പം നാളെ ഇന്ന് ഇങ്ങനെ വർക്ക് കഴിഞ്ഞിട്ട് നേരെ നാളേക്കാവും പോക്കുണ്ടാവുക. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് പൊന്നൂനെ വിളിച്ചാലും എൻ്റെ ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. Good morning. എഴുന്നേക്ക്.
എൻ്റെ മോളെ എണീച്ചിട്ടില്ല.
അത് കുഴപ്പമില്ല,
പിന്നെ ചെറുതായി ഫീലെടുത്ത്
ഞാൻ കിടന്നോളാം. നീ എഴുന്നേറ്റ്, ഞാൻ കിടന്നിട്ട് ഫീല് മാറ്റിക്കോളാം. ഓക്കെ, അപ്പോൾ എഴുന്നേറ്റിട്ട് പാവം ചെറുതുറക്കം. എന്താണ് ഇന്നത്തെ പരിപാടികൾ? പുറത്ത് ഷാജിപ്പാത്ത് വന്ന് പൊളി തുടങ്ങിയിട്ട്.
കുളിക്കണം. ഒന്നാം തീയതി.
ആ ഇന്ന് നിങ്ങളുടെ ചിങ്ങമാസം, ചിങ്ങപ്പൂക്കൊടിയും.
അമ്മ രാവിലെ തന്നെ വന്നിട്ട് പറഞ്ഞു, ഒന്നാം തീയതിയാണ്, രാവിലെ തന്നെ കുളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പോയി. കാത്തിന് എഴുന്നേപ്പിക്കൊന്നുമില്ല, ഭയങ്കര ക്ഷീണത്തിലോ.
ആ ഉറങ്ങിക്കോട്ടെ. അപ്പോൾ എഴുന്നേറ്റ് കാര്യങ്ങൾ നോക്കിയേ. ഓക്കെ, ഞാൻ ഫാൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കണ ഫാൻ കട്ട് ചെയ്താ.
അപ്പോൾ അങ്ങനെ കിടക്കാന്നൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കുകയാണ്. പുറത്ത് പണിക്കാരൊക്കെ തന്നെ വൃത്തിയിൽ ഇറങ്ങാല വെച്ചു. അപ്പോൾ കാത്തൂന് വന്നിട്ട് ഏട്ടൻ ഉമ്മ കൊടുക്കുക കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാത്തൂനും എനിക്ക് ഉമ്മ തരണം എന്നുള്ളത് ഞങ്ങളെ ഇങ്ങനെ എപ്പോഴും പറയണ കേസാണ്. ഉണ്ണീൻ്റെ ശേഷം ഉണ്ണി ഉണ്ണീൻ്റെ മുന്നേ കല്യാണം കഴിഞ്ഞ ടൈമിൽ എനിക്ക് അവൻ എഴുന്നേറ്റ് അപ്പം ഉമ്മ വരും, ഞാൻ അവനും കൊടുക്കും. പിണക്കുണ്ടെങ്കിലും കൊടുക്കും കേട്ടോ. ഉണ്ണീൻ്റെ ശേഷം പറഞ്ഞു നമ്മൾ മൂന്നാളും കൊണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കണമെന്ന്.
അപ്പോൾ അതാ അവൻ എനിക്ക് തരാതെ പോയപ്പോൾ ഞാൻ പിണങ്ങിയിട്ട് അപ്പോൾ അവൻ ഓടി വന്ന് എനിക്ക് ഉമ്മ തന്നതാണ്. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ആളിലേക്ക് കടന്ന അമ്മ പറഞ്ഞു പണിക്കൊന്ന് ചേട്ടന് പാൽച്ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞു പാൽച്ചായൻ്റെ കട്ടൻ ചായ മതി പറഞ്ഞു. വീണ്ടും വാക്ക് മാറി പാൽച്ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം അവിടെ വെച്ച് ഇവിടെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പല്ല് തേച്ചിട്ടില്ല, ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ പല്ല് തേക്കാൻ പോയി. എനിക്ക് ഉറങ്ങി കഴിച്ചാൽ ആദ്യം പല്ല് തേച്ചില്ല ഒരു കുറവാണ്. പിന്നെ അമ്മ ചായ ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വന്ന് വേഗം ചായ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാ ഞാൻ വെള്ളം എടുത്തൊക്കെ ഒഴിച്ച് മാറ്റി വെക്കട്ടെ പാൽ ചായ ഉണ്ടാക്കാൻ പറഞ്ഞ കാരണം. രണ്ട് മൂന്നേരം വാക്കൊക്കെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ആദ്യം ആൾക്കുള്ള ചായ മാത്രം ഉണ്ടാക്കി. പിന്നെ അച്ഛനോട് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഫുൾ പാലൊഴിച്ച് ഉണ്ടാക്കി. പിന്നെ പാൽ ചായ ഞാൻ അധികം ഉണ്ടാക്കാറില്ല കേട്ടോ. വീട്ടിൽ അധികം യൂസ് ചെയ്യാത്ത കേസാണ് പാൽ ചായയൊക്കെ. ആരും കുടിക്കാറില്ല, കട്ടൻ ചായ കുടിക്കാറ്. അതുകൊണ്ട് പാൽ ചായ ഉണ്ടാക്കി എനിക്ക് വലിയ അറിവില്ല. പിന്നെ അറിയാം വീട്ടിലെല്ലാവർക്കും കടുപ്പുള്ള ചായ വേണം പാൽ ചായ ആണെങ്കിൽ അറിയാം. എൻ്റെ കെട്ടിയവനും മാത്രം ലൈറ്റ്, ബാക്കിയുള്ളവരും കടുപ്പുള്ള വേണം. അപ്പം അതിനെ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ കാത്തു എഴുന്നേറ്റിട്ടില്ല. സാധാരണ ഞാൻ എഴുന്നേൽക്കുമ്പോൾ കൂടെ കാത്തു എഴുന്നേൽക്കാറുണ്ട്. ഇന്ന് എന്തോ ഭയങ്കര ക്ഷീണമൊക്കെ, കാത്തു എഴുന്നേറ്റില്ല കേട്ടോ. അമ്മ പോയി കുറേ വട്ടം വിളിച്ചു നോക്കി, പക്ഷെ എഴുന്നേറ്റില്ല. പിന്നെ എൻ്റെ ഇടയിൽ അമ്മയ്ക്ക് സമാധാനമില്ലാതെ അമ്മ വീണ്ടും പോയി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ഞാൻ വന്ന് പാലൊക്കെ തിളപ്പിക്കേണ്ടി വെച്ചതിൻ്റെ ശേഷം ഞാൻ പല്ലിൽ നിന്നിട്ട് കമ്പിയൊക്കെ ഊരി പല്ല് തേക്കാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യം ജസ്റ്റ് കമ്പി ഊരി വെറുതെ കഴുകി വയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങണതിൻ്റെ ഉള്ളിൽ നന്നായി പേസ്റ്റൊക്കെ ഉരച്ചിട്ട് കഴുകി ക്ലീൻ ആക്കും കേട്ടോ. അപ്പോൾ ആ പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തടി വെച്ചോ എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വയറുമ്പോൾ കൈ വെച്ചിട്ട് വയറൊക്കെ ചാടിയ പോലെ തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്പം എനിക്ക് ഭയങ്കര വിശപ്പ്, വയറ് ചാടൽ. അപ്പം അങ്ങനെ വല്ല വിശേഷം ഉണ്ടോ വെച്ചിട്ട് അമ്മ കലയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതൊന്നും ഇല്ലയെന്നൊക്കെ പറഞ്ഞിട്ട് പല്ലൊക്കെ തേച്ചു. പിന്നെ പല്ല് തേക്കണതിന് ഇന്നാൾ വീഡിയോ ഇട്ടപ്പോൾ അതിന് കുറച്ച് നെഗറ്റീവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡെയിലി my life എന്നുള്ള നിലയ്ക്ക് എടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏകദേശം എല്ലാ കാര്യങ്ങളും കാണിക്കേണ്ട ഇടയിൽ ഇങ്ങനെ കാണിച്ചു പോകുന്നതാണ്. ഇതിപ്പോൾ ഞാൻ മാത്രമല്ല എല്ലാവരും കാണിക്കുന്ന കാര്യമാണ്. അപ്പം അതിനൊരു നെഗറ്റീവായിട്ട് വരേണ്ട ആവശ്യമില്ല. എന്നാലും നെഗറ്റീവ് പറയണവർ പറയും, അത് വിട്ടേക്കാം. പിന്നെ പാൽ ചായക്കുള്ള കടുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കുറച്ച് വെച്ചിട്ട് കുറച്ച് വെച്ചിട്ടാ നോക്കാം കേട്ടോ. കാരണം കടുപ്പം കൂടി കഴിഞ്ഞാൽ വേറെ ആൾക്ക് കൊടുക്കുന്നതല്ലേ. നമ്മളധികം ഉണ്ടാക്കാത്ത വല്ല ഐറ്റംസ് ഉണ്ടാക്കാൻ നമുക്ക് ടെൻഷൻ കൂടുതലായിരിക്കും. അതേപോലെ ഞാൻ അധികം ഉണ്ടാക്കാത്തൊരു കാര്യമാണ് പാൽച്ചായ. അതിൻ്റെ ചെറിയ ടെൻഷൻ ഉണ്ട്. പുറത്ത് ബാക്ക്ഗ്രൗണ്ട് സോങ് കേൾക്കാം, കാരണം അമ്മ കാത്തൂനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പാട്ടാണ് അമ്മ മെയിനായിട്ട് കാത്തൂനെ കളിപ്പിക്കുന്ന പാട്ടാണത്. അപ്പം അതിന് ചായയൊക്കെ വെച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയായിരുന്നു ആലോചിക്കുന്നുണ്ട്. കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ അതിന് മന്ദപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് ആറ്റി. പിന്നെ അച്ഛന് പഞ്ചസാര വേണ്ട, ആൾക്ക് പഞ്ചസാര മധുരം വേണം. അപ്പം അതൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ ഇടുകയാണ്. എനിക്ക് വലിയ ഐഡിയ ഇല്ല പഞ്ചസാര ഓരോരുത്തരും മധുരത്തിന് അനുസരിച്ചിടാൻ. കാരണം എനിക്ക് മധുരം നന്നായി വേണേ.
ആരവിടെ എന്റെ മോളെ എഴുന്നേപ്പിച്ചേ? ഏ
മലയാള മാസം മുപ്പത്തിരണ്ടുണ്ടായിരുന്നു,
കാത്തുമ്മ
മുപ്പത്തിരണ്ടുണ്ടായിരുന്നു മലയാള മാസം.
അതിൻ്റെ ഇടയിൽ കാത്തു എഴുന്നേറ്റ ശബ്ദം കണ്ടിട്ട് ഞാൻ അവിടെ പോയിട്ടൊന്ന് കാത്തൂനെ നോക്കി കേട്ടോ. കാത്തു എഴുന്നേറ്റ് ആദ്യം കാത്തൂനെ പോയി ഒന്ന് കാണണം. അപ്പോൾ ഞങ്ങളെ പോയി നോക്കി വന്ന് വീണ്ടും ചായക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനും കാര്യങ്ങൾക്കുള്ള തിരക്കിലാണ്. രണ്ടാറ്റിലാറ്റുള്ളൂ, കാരണം അച്ഛന് നല്ല ചൂടുള്ള ചായ അച്ഛന് ഇഷ്ടം. അച്ഛനധികം ആറ്റി കുടിക്കുന്നത് ഇഷ്ടമല്ല. രണ്ടാറ്റിനെ ആറ്റിയിട്ടുള്ള ചെറുതായിട്ടൊന്ന് പതയാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ എൻ്റെ ഇടയിൽ ഗ്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റൊന്ന് കുളിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുളിച്ചിട്ട് അടുക്കളയിൽ കയറാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അമ്മ എന്നെ ആദ്യം തന്നെ അടുക്കളയിൽ കയറ്റി. ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആട്ടോ ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ കുളിച്ച് ക്ലിയറായി ഭംഗിയായിട്ട് വരാമെന്ന് വിചാരിച്ചു. എപ്പോഴേലും ഒരിക്കൽ നമുക്കിങ്ങനെ കുളിക്കാനുള്ള മൂടൊക്കെ തോന്നുള്ളൂ, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് കുളിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരു ഉച്ചയാകുമ്പോൾ, പണ്ടൊക്കെ അമ്മാമ്മകൾ ഉച്ചക്കുളി സമ്മതിക്കില്ല കേട്ടോ, ഉച്ചക്കുളി പിച്ചക്കുളി എന്നൊക്കെ കൊണ്ട് അമ്മാമ്മ ചീത്ത പറഞ്ഞിരുന്നു. ഇപ്പം അമ്മാമ്മയൊന്നും ഇല്ലാത്തതാണ് നമ്മൾ ഉച്ചയ്ക്കൊക്കെയാണ് കുളിക്കുക. പിന്നെ പഞ്ചസാര കുറച്ച് താഴ്ത്തു പോയിട്ടുണ്ട്. ആ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടില്ല, എന്തോ പാത്രം മാറ്റണം ഉറുമ്പ് വരുന്നുണ്ടെന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ട് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല പണിയാണ്. ഇപ്പം ഈ അഞ്ച് കിലോൻ്റെ പഞ്ചസാര പാക്കറ്റ് പൊക്കിയിട്ട് വേണം ഇടാനൊക്കെ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കേസൊക്കെ ഭയങ്കര മടിയുള്ള കേസാണ്. പിന്നെ മധുരമൊക്കെ നോക്കി പിന്നെ കൂടുതലും ചെറിയ ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി മധുരമില്ലാത്ത ചായ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടാണ്. മധുരമൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. എഴുന്നേക്കുന്നിട്ട് അവിടെ കിടന്നുറങ്ങുക ബേബിയെ.
പത്ത് മിനിറ്റ്
എഴുന്നേക്കണ കുഞ്ഞാ, കുളിക്കാൻ പോവാ.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്.
ഞാൻ കുളിക്കട്ടാന്ന് വെച്ചാ ഏ ഒരുമിച്ച് കുളിക്കണ്ട.
എനിക്ക് തലവേദനിക്കും, മൂക്കടഞ്ഞുണ്ട്, അതുകൊണ്ട് ഓക്കെ.
അപ്പൊ കുളി കഴിഞ്ഞ് വന്ന ശേഷം ഒരാളെൻ്റെ ഒക്കത്ത് കയറിട്ടോ. ആരാ ആരാന്ന് ചോദിച്ചേ?
ബൗ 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 പൂപ്പി പൂപ്പി ബൗ ബൗ ബൗ.
ഈ അമ്മാമ്മയാണ് എന്റെ കുട്ടീനെ എഴുന്നേപ്പിച്ചത്.
പിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ പൂപ്പി പൂപ്പി പാട്ട് പാടി അവള് പോകും.
ഈ പോപ്പി പോപ്പി പാട്ട് കേട്ടവളെ എഴുന്നേക്കുമ്പോ അമ്മാമ്മക്ക് നല്ല ബോധ്യ.
പൂപ്പി പൂപ്പി ബൗ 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 അല്ലേ പിന്നെ കാറ്റോ ആട്ട് പൊന്നേട്ടേ.
അമ്പര പൊന്നാണ് ഊരുപോലെ.
അമ്മ നാളെ വർക്കിന് പോവൂ.
പൂപ്പി പൂപ്പി ബൗ ബൗ ബൗ.
ശരി അമ്മ, ഞാൻ
അയാളേ നമ്മളെ പറ്റിക്കാൻ നോക്കിയതാ.
ആ അയാൾ പറ്റിക്കാൻ നോക്കിയതാ മീൻകാരനെ. ഇത്ര വന്നാൽ അതിനുള്ള വന്നു. അപ്പൊ അച്ഛൻ വേണം.
അപ്പോൾ ഇതാ കാത്തൂന് അങ്ങോട്ട് എടുത്ത് മേടിക്കാനുള്ള കളിയിലാണ് ഇരിക്കുന്നത്. അവളെൻ്റെ അടുത്ത് വരുമോ നോക്കണം. സമാധാനത്തിന് ഒന്നും നാറ്റിച്ചില്ല. ചില നേരത്ത് ആൾക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, നാറ്റിക്കും. അപ്പം അമ്മാമ്മ വിഷമിച്ചിരിക്കട്ടെ. അമ്മാമ്മ വിഷമിച്ച് കണ്ടാൽ ഞാൻ അമ്മാമ്മരൊക്കെ തൂങ്ങും. കുട്ടിക്ക് ആരും വിഷമിക്കുന്നത് ഇഷ്ടമല്ല. നമുക്ക് വയ്യാതെ തന്നെ തലയ്ക്ക് ഇങ്ങനെ ഒഴിഞ്ഞു തരും, നെഞ്ചൊക്കെ ഒഴിഞ്ഞു തരും കേട്ടോ. അപ്പോൾ അമ്മാമ്മ ഓരോന്ന് പറഞ്ഞിട്ട് അവളെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ മേക്കപ്പ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒരു ഫെയർ ലവ്ലിയിട്ട് കുങ്കുമം കിട്ടിയ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടാന്ന് വെച്ചു. കാരണം എന്തായാലും ഇന്ന് രാവിലെ കുളിച്ചില്ല, വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ വെച്ചിട്ട് വീഡിയോ എടുക്കണില്ലെങ്കിൽ ഈ പരിപാടി ഒന്നും ഞാൻ ചെയ്യില്ല കേട്ടോ. വീഡിയോ എടുക്കണമെങ്കിൽ മാത്രമാണ് ഇങ്ങനത്തെ കുറച്ച് കാര്യം ചെയ്യുക. അപ്പം എൻ്റെ ഇടയിൽ ചക്കൻ വന്നിട്ട് എന്താ പൊന്നിച്ച് മേത്ത് വെള്ളം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് വെള്ളം കുളിച്ചിട്ട് അങ്ങനെ ആയതാണ്. പിന്നെ ഞാൻ കാത്തു മൂത്രം ഒഴിച്ചാൽ വന്ന് മണത്ത് നോക്കുന്നു പറയുന്നത് കേട്ടാ. ഇങ്ങനെ ഞാൻ മിരട്ടും കുട്ടികളെ. അമ്മ അച്ഛനും കേട്ട് ചീത്ത പറയട്ടാ. അച്ഛൻ അമ്മയ്ക്ക് മുണിക്കിരി കൊണ്ട് ചീത്ത പറഞ്ഞാൽ ഇങ്ങനെ മിരട്ടി ഞാൻ അച്ഛനമ്മ ചീത്ത പറയും. പക്ഷെ അവർ കേൾക്കാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ കുങ്കുമം ഇടാണ്, അതെനിക്ക് മെയിനാട്ടാ. കുളി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ കുങ്കുമം ഇടും ഞാൻ. ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ കുങ്കുമൊക്കെ ഞാൻ മിക്ക ദിവസം ഇടാറുണ്ട്. എനിക്ക് തോന്നുന്നു വളരെ കുറവ് ദിവസം മാത്രമേ ഞാൻ ഇത് ഇടാതെ നടന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ എന്നെ സമാധാനം. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ നല്ലൊരു ഫ്രഷായ ലുക്കാട്ടോ. അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ കാത്തുനെ പൊടിപ്പാല് കാച്ചി കൊടുക്കുകയാണ്. കാരണം പാലും കുപ്പിയിൽ ആൾ തീരെ പാല് കുടിക്കണില്ല. ഇന്നാൾ ഞാൻ വർക്കിന് പോയപ്പോൾ അമ്മ പറഞ്ഞു ആൾ തീരെ പാല് കുടിച്ചിട്ടില്ല പൊന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കില്ല എന്ന് ചെയ്ത് വിശപ്പ് മാറാനായിട്ട്. കാരണം ആൾ പാലേ കുടിച്ചിട്ടില്ല. അപ്പം അമ്മ പറഞ്ഞു നീ എന്നും കുറച്ചേശ്ശെ പാലാൾ കാച്ചി കൊടുക്ക്, അങ്ങനെ കുടിച്ച് കുടിച്ച് ശീലിച്ചാലേ ആൾ കുടിക്കുള്ളൂ എന്ന്. അപ്പം ഇന്നലെ ഞാൻ കാച്ചി കൊടുത്തപ്പോൾ രാത്രി തുള്ളി കുടിച്ചു. ഇന്ന് കൊടുത്തപ്പോൾ അവൾ വെറുതെ വായിൽ വെച്ചിരിക്കണം. ആൾക്ക് ഇതിങ്ങനെ വലിച്ചു കുടിക്കാറിയാഞ്ഞിട്ടാണോ മടി കൊണ്ടാണോ എന്നറിയില്ല, അവളിത് കുടിക്കണില്ല. ഞാനുള്ളപ്പോൾ ആൾക്ക് കുപ്പിപ്പാലിൻ്റെ ആവശ്യമില്ല, അവൾ എൻ്റെ പാൽ തന്നെയാണ് കുടിക്കാറ്. ഞാനില്ലാത്തപ്പോഴാണ് ആൾക്ക് പ്രശ്നം. കാരണം അവൾ പാൽ കുടിക്കാതെ ആകുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ അമ്മ എന്തോ കുഞ്ഞിനെ ചീത്ത പറയുന്നുണ്ട്, കുളിക്കാത്ത തന്നെ തോന്നണു. കുറേ നേരത്തെ ഗുസ്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തിയപ്പോൾ പിന്നെയും കുറച്ച് കുടിച്ചു. പക്ഷെ എന്നാലും അവളിങ്ങനെ കടിച്ച് കടിച്ചിരിക്കുകയാണ്. അതെന്താണാവോ, നിങ്ങൾക്ക് അതിൻ്റെ കാരണം അറിയോ? അമ്മ പറഞ്ഞു നീ കൊടുത്ത് ശീലിപ്പിക്കാത്തതിൻ്റെ കാരണമാണെന്ന്. പക്ഷെ വീട്ടിലുള്ളപ്പോൾ നമ്മൾ നമ്മളെ പാൽ കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്. പക്ഷെ അവൾ കുടിക്കണില്ല. പിന്നെ രണ്ടാമത് കാത്തു നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടാണ് പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. ഇടയ്ക്ക് ജസ്റ്റ് കൈയൊക്കെ വിട്ടിട്ട് രണ്ട് സെക്കൻഡൊക്കെ നിൽക്കും, പിന്നെ അങ്ങനെ വീഴുകയും ചെയ്യും. ആളിപ്പോൾ മാമൻ്റെ അടുത്ത് കയറാൻ വേണ്ടിയുള്ള ശ്രമത്തിന്. അതേപോലെ തന്നെ നമ്മളെടുത്ത് നിൽക്കുന്ന ടൈമിൽ കുണുക്കനെ കുണിക്കുന്നു അവിടെ നടന്നിട്ട് ഇരുന്നിട്ടൊക്കെ കളിക്കുകയാണെങ്കിൽ അവർക്ക് അവരെ കൂടെ കളിക്കണം. അപ്പം അതിന് ഭയങ്കര വാശിയായിരിക്കും, നമ്മളടുത്ത് നിന്ന് ഇറങ്ങി പോകണം, വെള്ളത്തിൽ കളിക്കണം എന്നൊക്കെയുള്ള വാശിയാണ്. ഫ്ലാറ്റിലുള്ളപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊന്നും വെള്ളത്തിലാണ് കളിപ്പിക്കാറില്ല. പക്ഷേ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അമ്മാമ്മ അവൾ വാശി പിടിക്കണ്ടല്ലോ വിഷമിക്കണ്ടല്ലോ വെച്ചിട്ട് വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കാൻ ഇട്ട് കൊടുക്കും. നമ്മൾ കുടിക്കുന്ന കപ്പിൽ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ കൈയിട്ട് വയ്ക്കുക, പുതിയ ശീലമാണ്.
പക്ഷെ ഞാൻ വെള്ളം കൊടുക്കുമ്പോൾ കൈയിടില്ല, പക്ഷെ അമ്മാമ്മ കൊടുത്ത് ഞങ്ങൾ കൈയിടും. പിന്നെ അങ്ങനെ ദാ ഞങ്ങൾക്ക് പുട്ട് വായിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പുട്ട് പിന്നെ നാല് വായക്കനെ ഇരുന്ന് പൊട്ടിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കഴിക്കും. അതും ഒരു മൂഡനുസരിച്ച്. അതിൻ്റെ ഇടയിൽ അമ്മ അച്ഛൻ എന്തോ വർത്തമാനം പറയുന്നുണ്ട്, അതാട്ടെ ഞാനീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നേക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ് തോന്നണോ, വേറെ ഒന്നുമല്ല, ചൂടെടുക്കുന്നുണ്ട് ഫാൻ ഓഫായി കാരണം. അപ്പം എൻ്റെ സംസാരം ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ സ്പീഡ് കൂടി വരും. അങ്ങനെ പുട്ടിനെ വായിൽ വെച്ചിട്ട് നാലഞ്ച് വായ ആൾ കഴിച്ചോളൂ, പിന്നെ അധികം കഴിച്ചില്ല. പിന്നെ ഞാൻ വെച്ചു, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് സമാധാനം പോലെ ആളെ താഴത്തൊക്കെ ഇരുത്തി ആളെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ചിക്കൻ കറി കഴിക്കാൻ എനിക്കും നല്ല വിശപ്പുണ്ട്. എനിക്ക് പുട്ടിന് ചിക്കൻ കറി മീൻ കറിക്കണേ ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കാൻ. ഒന്നാം തീയതി ഞാൻ ഫുള്ളും പച്ചക്കറി കഴിക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അമ്മ ചിക്കൻ കറി ഉണ്ടാക്കി.
ഇപ്പൊ കടയ്ക്കൊക്കെ പോവാണ് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കടയ്ക്ക് പോയി സാധനങ്ങൾ മേടിക്കാൻ. കുളിക്കാത്ത കൂറകളെയും കൊണ്ട് ഞാൻ പോയി. ഇതാ ആശാത്തി ആശാത്തിയുടെ പണി തുടങ്ങി. കത്തുമ്മ കത്തുമ്മ നമ്മളെ പൊന്നാണിത്, നമ്മ ഷർട്ടാണിത്. അലമ്പ് സ്വഭാവം കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. അമ്മ കറികൾക്കുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കറി വയ്ക്കണം മീനും പിന്നെ ആവശ്യമുള്ള ഐറ്റംസ് മേടിച്ചിട്ട് പോന്നുള്ളൂ. അപ്പൊ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനാണ് മേടിക്കാൻ ഇറങ്ങിയത്. ചേട്ടൻ ഫോണിൽ കാര്യമായിട്ട് ഏതോ സിനിമ കണ്ടോണ്ടിരിക്കുന്നു. എനിക്ക് വീഡിയോ എടുത്താൽ മനുഷ്യൻ ദുഷ്ടൻ. മിഠായിയോ അമ്മ വെച്ചെന്ന് കുണുക്കനെ കുണുക്കി മിഠായി മേടിക്കുമ്പോൾ ഇവൾക്ക് മേടിക്കട്ടെ. അവള് കുറേ നേരം പിടിച്ച് കളിക്കും. പിന്നെ ഒന്നിനും കുണുക്കൻ കഴിക്കാനും കുണുക്കിക്കാനും കഴിക്കും. ചിലപ്പോൾ എന്ന് തുണ്ട് പുളും കഴിക്കും. അപ്പം അങ്ങനെയാണ്. ഞാൻ വേഗം ഒന്ന് ഉറക്കട്ടെ. നമുക്ക് രാവിലെ സാധാരണ ഉറങ്ങുന്ന ശീലമുണ്ട്. രാവിലെ മീൻസ് ഈ ടൈം ആകുമ്പോൾ ഉറങ്ങി ഈ ടൈം ആകുമ്പോൾ ഉറങ്ങുന്ന ശീലമുണ്ട്. ഒന്ന് ഉറങ്ങുമോന്നൊന്ന് നോക്കട്ടെ. ഒന്ന് ഉറക്കാന്ന് വെച്ചിട്ട് പെണ്ണിനെ. അപ്പൊ ഞാൻ എന്തായാലും ഉറക്കിയിട്ട് ബാക്കി ശേഷം കാണിച്ചു തരാം. അങ്ങനെ കാത്തുമ്മേനെ ഉറക്കിയിട്ടുണ്ട്. കാത്തുമ്മേനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യട്ടെ. ചേട്ടൻ വന്നല്ലോ, ഇവിടെ പോയി.
വണ്ടി ഉണ്ടടാ, ഫാൻ ഇട്ടൂടെ? ചൂട്.
ആ ഞാൻ വീഡിയോ എടുക്കേണ്ട ഓഫ് ചെയ്താ. അപ്പം ഞാൻ പോയിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യട്ടെ. നീ ഇടയ്ക്ക് വന്ന് വീഡിയോ ഒക്കെ എടുത്തു തന്നോളൂ. Okay, By.
okay.
പിന്നെ അതിന് ഞാൻ അടുക്കളയിൽ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ പോയതാണ്. അപ്പം എനിക്ക് ഇടയ്ക്ക് വരുന്ന കമൻറ്റാണ്, നീ വീട്ടിൽ വന്ന് ഞാൻ അമ്മേനൊന്നും പണിയെടുത്ത് കൊടുക്കണില്ലേ, പണിയൊന്നും ചെയ്ത് കൊടുക്കണില്ലേ എന്ന്. ഞാൻ പണിയൊക്കെ ചെയ്യാറുണ്ട്, ഞാനങ്ങനെ വീഡിയോ എടുക്കാറില്ല. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ കമൻറ്റ് കണ്ട് കണ്ട് ഭ്രാന്തായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അമ്മ വീഡിയോ എടുക്കുമ്പോൾ അമ്മ എടുത്ത് തന്ന വീഡിയോ ആട്ടത്. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ കിട്ടി വന്നൊരു ഉമ്മ വന്നു. അപ്പം അമ്മ പറഞ്ഞു വീഡിയോ ഇവിടെ ഓണാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഒന്നുമില്ല, ഞാൻ അവളെന്താ ചെയ്യണേന്ന് നോക്കാൻ വന്നാന്ന് പറഞ്ഞിട്ട് അവൻ വേഗം മുങ്ങിയിട്ടാ. അതിപ്പോൾ ഫ്ലാറ്റിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ആ വെള്ളം എടുക്കാൻ വന്നാന്നാ പറഞ്ഞിട്ട് ഫ്ലാറ്റിലാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. ഞാൻ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ വന്നിട്ട് ഒരു ഉമ്മ വന്നിട്ട് തന്നെ മസ്ക് ഇട്ടിട്ട് പോകുന്നതാണ് കണ്ടത്. അപ്പം അവൻ പറയാം ഞാൻ വെള്ളം കുടിക്കാണ്ട് വെള്ളം ഗ്ലാസ് എടുക്കാൻ വേണ്ടി വന്നാന്നൊക്കെ പറയുന്നിട്ട് ഉടായ്പ പറയുന്നുണ്ട്. അവനിത് പണ്ടൊട്ടേയുള്ള ശീലമാണ്, ഞാൻ എവിടെയും പണിയെടുക്കുമ്പോൾ വന്നൊരു ഉമ്മ തരിക എന്നുള്ളത്.
അപ്പോൾ അതെനിക്ക് കൈ വേദനയുള്ള കാരണം കറക്റ്റ് പിഴിയാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് മറ്റേ കൈ നല്ല ടൈറ്റായി പിടിക്കാൻ പറ്റാത്ത എനിക്കങ്ങനെ കറക്റ്റ് പിഴിയാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു അവിടെ വെച്ചോ, ഞാൻ പിഴിഞ്ഞോളാം, നീ അവിടെ വെച്ചോ എന്ന് പറഞ്ഞു. എനിക്ക് കൈ ഭയങ്കര വേദനയാണ് അത് ഇങ്ങനെ ബലം പിടിക്കുമ്പോൾ. അപ്പം അമ്മ പറഞ്ഞു പോയിക്കോ, ആ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഏറ്റു മേടിക്കുകയാണ്. പണ്ട് അമ്മ എൻ്റെ പറഞ്ഞു അതിലേക്ക് കൈ വെച്ചിട്ട് കഴുക്, മൊത്തം എൻ്റെ കൈ വരുന്നു, കാരണം പിഴിയാൻ പറ്റാത്ത കാരണം. പിന്നെ അമ്മ പിഴിയെടുത്തു. അമ്മയ്ക്ക് നല്ല ബല, അമ്മ രണ്ട് പിഴിച്ചിലുകൊണ്ട് കാര്യം സെറ്റാക്കും. അമ്മ കാര്യമായിട്ട് എന്തോ സംസാരിച്ചിട്ടാണോ, ഇല്ല ഇപ്പൊ ഒന്നും സംസാരിക്കുന്നില്ല, വെറുതെ ഇന്ന് പിഴിയാണ്. മീൻ കൂട്ടാൻ വെക്കാന്ന് വെച്ചിട്ടാണ് മീൻ കൂട്ടാനിലേക്കുള്ള കേട്ടോ നാളികേരപ്പാല്. പിന്നെ നമുക്കിവിടെ പയറുപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ മീനച്ചാറുണ്ടായിരുന്നു. ഒരു മിനിറ്റ്. പിന്നെ ഒന്ന് ചെറുപയറുപ്പേരി, പിന്നെ മീനച്ചാറൊക്കെ ഉണ്ടായിരുന്നു, മോരൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് സബാഷായിരുന്നു. ഭയങ്കര ഇഷ്ടമായിട്ട് വീട്ടിൽ അമ്മ ഉണ്ടാക്കണ ഫുഡ്. കല്യാണത്തിന് മുന്നേ ആയിരിക്കും അങ്ങനെ ഒരു വിലയൊന്നും ഉണ്ടായിരുന്നില്ല, ഹോട്ടലിൽ ഫുഡ് കിട്ടിയാലും മതി എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പം അമ്മ ഉണ്ടാക്കണ ഫുഡിനോടൊക്കെ പ്രത്യേക ഇഷ്ടം, പ്രത്യേകിച്ച് കാത്തുണ്ടായതിൻ്റെ ശേഷം. അതിൻ്റെ ശേഷമാണ് ഞാൻ ഫുഡൊക്കെ നന്നായി ടേസ്റ്റിൽ കഴിക്കാൻ തുടങ്ങിയത്, ഫുഡിനോടൊക്കെ ഇഷ്ടം തോന്നി. അതെനിക്ക് ഫുഡെന്ന് വെച്ചാൽ എനിക്ക് എന്തൊരു വെറുപ്പായിരുന്നു. അമ്മ ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ അമ്മേനെ കൊല്ലാൻ പറയണ പോലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ഡയറ്റിങ് തുടങ്ങി, അപ്പോൾ കുറച്ച് ചോറൊക്കെ ഉണ്ണണുള്ളൂ, ഉച്ചയ്ക്കും കാര്യം കുറച്ച് ചോറൊക്കെ ഉണ്ണുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പും കാര്യമുണ്ട്. പുട്ടാണേലും രണ്ട് കഷ്ണം പുട്ട്, ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് ഞാനൊരു മൂന്ന് കഷ്ണം നാല് കഷ്ണം കഴിച്ചു തുടങ്ങിയ ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറവാണ്.
ഇതാ പണിയെടുത്തോണ്ടിരിക്കുന്നു. എന്താ പൊന്നു ഇവിടെ തീർന്നുകൊണ്ടിരിക്കുന്നു.
എനിക്കൊരു വായ തരിക, എനിക്കൊരു വായ തരിക.
ഞാൻ പണിയെടുക്കുക.
അപ്പൊ അത്ര അത് എണ്ണ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ടാ വൃത്തിയാക്കി ഒതുക്കിയ.
ആ ഇത് കഴിച്ചോക്ക്,
എന്താണ് വാരേ? ഏ
നിനക്ക് പറ്റില്ല തൈരൊക്കെ.
അതാണ് പ്രശ്നം. സംഭവം തീർന്നു കേട്ടാ. ഞാൻ വരുന്നതിന് മുന്നേ ഇവിടെ തീർന്ന് പകുതിയായിട്ടുണ്ടായിരുന്നു, അതാ ഉണ്ടായിരുന്നത്.
കുഞ്ഞാന്
ഫുഡ് കഴിക്കാൻ വിശക്കുന്നുണ്ട്.
ഞാൻ എന്നെ വേസ്റ്റ് ചെയ്തിട്ടുണ്ട് കഴിച്ചാ.
എന്നോട്ടെ എന്നെ തീർന്നുണ്ടാ വെച്ചിട്ട് ഇവര് ആരും വരുന്നില്ല കേട്ടാ. ഇവിടെ ഇതെന്താ തൈര് മീനച്ചാറ് ഞാൻ കഴിച്ചു നോക്കിയിട്ട് അടിപൊളിയാണ്. അവിടെ കുണിക്ക് കുണിക്ക് അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. ഇത് അടിപൊളി സാധനം, കിട്ടുന്നില്ല. എന്നാ ഫുഡ് കഴിക്കാടി, വിശക്കണ്ടേ. ശുചീകരണം ആരാണ്? എന്തായി കഴിഞ്ഞ?
അച്ചാറ് തീരും തോന്നുന്നു, ഞാൻ തന്നെ തീർക്കും.
അപ്പോൾ അതാണ് ഞാൻ മീൻകറി എടുത്തില്ല കേട്ടോ. ഉപ്പേരും മോരും അച്ചാറും മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഏട്ടൻ മീൻകറി കൂട്ടിയിട്ടോ ഫുഡ് കഴിക്കണം. കുണുക്കന് മീൻകറിയുടെ ആളാണ്. അപ്പോൾ അതാ രണ്ടാൾ ഫോണിൽ കളിച്ചുകൊണ്ടാണ്. എന്നിട്ട് അവസാനം അമ്മ ഫോൺ എടുത്തേക്ക് കൊണ്ട് ചെയ്തോണ്ട് ഫോൺ എടുത്ത് വെച്ചിട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അമ്മ വരികണ്ട് മുന്നേ അവരിങ്ങനെ ഫോണിലൊക്കെ കളിച്ചിരിക്കും. അമ്മയും അച്ഛനും വന്നാൽ പിന്നെ ഫോൺ തൊടാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടുമെന്ന് എനിക്കറിയില്ല, കാരണം ഇനി ഞാൻ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷവും കാര്യങ്ങളും കാണാം. Okay, bye.